Bigg Boss Malayalam season സിക്സിന്റെ ആദ്യ ദിവസം അടിപൊട്ടിയിരിക്കുകയാണ്. ആരാകും ആദ്യ ക്യാപ്റ്റൻ? ആ ആദ്യ ക്യാപ്റ്റൻ തീരുമാനിക്കും പവർ റൂമിൽ ആരൊക്കെ ക്യാപ്റ്റന്റെ കൂടെ കഴിയണം എന്നുള്ളത്. അതെ, ജാസ്മിൻ അവിടെ പറയുന്നുണ്ട്, എന്തോന്ന് കളി, ഇതൊക്കെ കളിച്ചിട്ട് എന്ത് കാര്യം? റോക്കിയും രതീഷും തമ്മിൽ അടിപൊട്ടിയിരിക്കുകയാണ്. പത്തൊമ്പത് ചൊണക്കുട്ടികൾ, നാല് റൂം, മൂന്ന് റൂം ചെറുത്. അതെ, ഇന്നത്തെ ദിവസം അവർ കിടക്കുന്നത് ഈ മൂന്ന് ചെറിയ റൂമിലാണ്. എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നത്? ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകൾ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇത് പ്രീമിയർ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വന്നേക്കാണ്. അതെ, ഡേ വൺ എത്തിയിട്ടില്ല, പ്രീമിയർ എപ്പിസോഡ്. അപ്പോ പത്തൊമ്പത് പേർ കയറിയിരിക്കുകയാണ്. അതെ, അതിനകത്ത് പതിനേഴ് നമ്മുടെ ആ കണ്ടസ്റ്റൻസും രണ്ട് കോമണേഴ്സും. അതെ, നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് ഇംപ്രഷനിൽ നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ചിലവര് ഓവർ എക്സൈറ്റ്മെന്റ് കാണിച്ചിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടും, ചിലവര് അധികം പുറത്തേക്കൊന്നും വരത്തില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് അവസരം കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ക്യാപ്റ്റൻസി ടാസ്ക് വന്നേക്കുന്നത്. നാളെ ക്യാപ്റ്റൻസി ടാസ്ക് ആണ് അവർക്ക് കാണാൻ കാണാൻ പോകുന്നത്. പ്രൊമോ കണ്ട് തന്നെ ഞെട്ടിപ്പോയി. ആദ്യത്തെ ദിവസം, അതായത് പവർ റൂം അടച്ചിട്ടേക്കാണ്, ആ റൂമിൽ ആരുമില്ല. മൂന്ന് റൂമിൽ ഇവർ പത്തൊമ്പത് പേര് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കണം. കുറച്ച് പേര് പുറത്തും അകത്തും ഒക്കെ ആയിട്ടാണ് കിടക്കേണ്ടത്. കാര്യം പവർ റൂമിനകത്താണ് ഒരുപാട് സ്പേസും ഒക്കെ ഉള്ളത്. പവർ റൂം അടച്ചിട്ടേക്കെയാണ്. അപ്പൊ പവർ റൂമിനകത്ത് കയറണമെങ്കിൽ ആരാണ് ക്യാപ്റ്റൻ എന്ന് തെരഞ്ഞെടുക്കണം. ആരാണ് ക്യാപ്റ്റൻ തെരഞ്ഞെടുത്തേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നാളെ ക്യാപ്റ്റൻസി ടാസ്ക് കൊടുക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞാൽ മിക്കവാറും ഒരു ചെളിക്കുണ്ടിൽ നിറച്ചിട്ട് ബോൾ വെച്ചിട്ടുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ ബോൾ കളക്ട് ചെയ്യുന്ന ആളായിരിക്കും ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റൻ ആയിരിക്കണം തീരുമാനിക്കുന്നത് തന്റെ കൂടെ ആരൊക്കെ വേണം എന്നുള്ളത്. മിക്കവാറും ബിഗ് ബോസ് പറയും, നിങ്ങൾ തീരുമാനിക്കൂ, നിങ്ങളുടെ കൂടെ വരുന്ന ആ നാലോ അഞ്ചോ ആറോ പേര് എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ പറയും. അങ്ങനെ ക്യാപ്റ്റൻ കുറച്ച് പേരുമായിട്ട് പവർ റൂമിലേക്ക് പോകും. പവർ റൂമിൽ ഉള്ള ആൾക്കാരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഭരിക്കാൻ പോകുന്നത്. അപ്പോ പത്തൊമ്പത് പേര് നമ്മൾ പറഞ്ഞ കണ്ടസ്റ്റൻസ് ഒക്കെ വന്നിട്ടുണ്ട്. എനിക്കൊന്ന് ഞാൻ സുരേഷ് മേനോനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ഇയാളുടെ പ്രൊഫൈലാണ് ആദ്യം വന്നത്, ഈ നമ്മുടെ ഈ കണ്ടസ്റ്റന്റിന്റെ തന്നെ, ഈ സുരേഷ് മേനോന്റെ പ്രൊഫൈൽ. പക്ഷേ ഈ പുള്ളിക്കാരൻ ഹിന്ദിയിലും ഇംഗ്ലീഷൊക്കെ പടം അഭിനയിക്കുന്ന ആളാണ്. ഒരു പടം മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞാണ് ഞാൻ വേറെ പ്രൊഫൈൽ കാണിച്ച് ഈ സുരേഷ് മേനോന്റെ പേര് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, ആര് ചേച്ചി ഈ സുരേഷ് മേനോൻ? ഇതാണ് സുരേഷ് മേനോൻ. അതേപോലെ രതീഷ്. അപ്പൊ നമ്മൾ പറഞ്ഞ് വൈകുന്നേരം ഞാൻ ഇട്ട ആ ഒരു വീഡിയോയില് അകത്തുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. കൊല്ലം ഷാഫി ഒഴിച്ച് ബാക്കി എല്ലാവരും നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുണ്ട്. പൂജ കൃഷ്ണ കൺഫേംഡ് അല്ലെന്ന് പറഞ്ഞു. ഞാൻ പ്രവീണും എനിക്ക് കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ജസീല പർവീൺ എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ കയറിയ യമുന, അൻസിബ, ജിൻഡോ, റസ്മിൻ, നിഷാന, ഋഷി, സിജോ, ജാസ്മിൻ, ശ്രുതി, ജാൻമണി, രതീഷ്, ശ്രീരേഖ, അസിറോക്കി, അപ്സര, നൂറ, അർജുൻ ശ്യാം, സുരേഷ് മേനോൻ, ഗബ്രി ജോസ്, അങ്ങനെ ഇഷ്ടം പോലെ പത്തൊമ്പത് ചുണക്കുട്ടികളാണ് കയറിയിരിക്കുന്നത്. അപ്പോ ഇതാണ് നമുക്ക് ആകെക്കൂടെ നാളത്തെ ഒരു പ്രൊമോ. അതിഗംഭീര പ്രൊമോയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു എനിക്കൊന്ന് കണ്ടന്റ് കിട്ടും, നല്ലൊരു സീസൺ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സംസാരിക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്, അത് കോമണേഴ്സ് ഉൾപ്പെടെയുള്ളവർ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഓ ഇവക്ക് ഇത്തിരി ജാടയാണ്, അവക്കതാണ്, ഇതാണ്, ഇതൊന്നും നമുക്കൊരു ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു സമയം കൊടുക്കാം. നാളെ തുടങ്ങും സംഭവം. അപ്പം സീസൺ, അപ്പൊ നമുക്ക് തുടങ്ങാം റിവ്യൂയിലേക്ക്, നമുക്ക് തുടങ്ങാം എന്ന്. അപ്പൊ സീസൺ പ്രീമിയർ സ്റ്റാർട്ട് ചെയ്യണ കണ്ടസ്റ്റൻസ് എല്ലാം സത്യം പറഞ്ഞാൽ പത്തൊമ്പത് കാരവൻ അവിടെ നിര നിരത്തിയിട്ടേക്കാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓരോ കണ്ടസ്റ്റൻസിനും ഓരോ കാരവൻ അവർ കൊടുക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കാണിക്കത്തില്ല. പത്തൊമ്പത് കാരവൻ അവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടസ്റ്റൻസിന്റെ നിഴലിലുള്ള വർത്താനാണ് ആദ്യം കാണുന്നത്. അതുപോലെ ബിഗ് ബോസ് ഹൗസ് കാണിക്കുന്നു. ആ സമയത്താണ് കുറേ പെൺകുട്ടികൾ അങ്ങനെ ഇരിക്കുന്നു. നോക്കുമ്പോഴത്തേക്ക് പുറത്തുനിന്ന് അകത്ത് ലാലേട്ടൻ, ലാലേട്ടൻ ഇങ്ങനെ എണീറ്റ് വരികയാണ്. മസാജ് പാട്ട് പോലെ ലാലേട്ടൻ അതിനകത്ത് മസാജ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ, ലാലേട്ടൻ ഇങ്ങനെ എണീറ്റ് വരികയാണ്. നമ്മുടെ കട കട കടകാണ കടലല മേലെ ആ പാട്ടാണ്. ആ പാട്ടിലാണ് ലാലേട്ടൻ എണീക്കുന്നത്. ഏതോ സ്വപ്നം പൂവണിഞ്ഞുവോ നീ, ആ പാട്ടിലാണ് ലാലേട്ടൻ എണീറ്റ് ഡാൻസ് ഒക്കെ കളിക്കുന്നത്. കളിച്ച് കളിച്ച് ലാലേട്ടൻ ഇങ്ങനെ ഉറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഉറങ്ങിപ്പോകുമ്പോഴത്തേക്കും ഉറങ്ങുമ്പം നമുക്കിപ്പം കൊക്കരക്കോ അല്ല കേൾക്കുന്നത്, നമ്മുടെ ബോ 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 ആ ശബ്ദമാണ്. ബിഗ് ബോസ് ആ ശബ്ദം ഇടുന്നുണ്ട്. അപ്പൊ അയ്യോ ബിഗ് ബോസ്, അയ്യോ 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 ആ ബിഗ് ബോസ് ബാ, ഞാൻ എണീറ്റിരിക്കുകയാണ്, ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞ് നമുക്ക് ബിഗ് ബോസ് വീട് കാണിച്ചു തരികയാണ്. ആദ്യം കാണിച്ചു തരുന്ന ഗാർഡൻ ഏരിയയിലാണ്. പൂളില്ല മക്കളെ, പൂളില്ല. ആ ആ എന്തായാലും ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട് അവിടെ, പൂളില്ലാത്തത് കൊണ്ട്. ജയില് കാണിച്ചു തരുന്നു. ഓ എന്താ സ്പേസ് എന്ന് ലാലേട്ടൻ പറയുന്നു. സി ഐ ഡി രാംദാസിനെ പരിചയപ്പെടുത്തരെയാണ്. സി ഐ ഡി രാംദാസ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വീക്കെൻഡിൽ ലാലേട്ടൻ അറിയില്ല. ലാലേട്ടൻ തന്നെയാണ് കണ്ണാടിയൊക്കെ വെച്ചിട്ട്. അത് കഴിഞ്ഞ് കിച്ചൺ, കിച്ചൺ കാണിച്ച് ലാലേട്ടൻ പറയുന്നത് കിച്ചണിൽ ഒതുങ്ങിക്കൂടിയവർ ഗെയിമിൽ ഒതുങ്ങിക്കൂടും, അങ്ങനെയല്ല. അതേപോലെ തന്നെ dining area, sharing is caring ആണ്. പക്ഷെ ഇവിടെ എന്തൊക്കെ നടക്കും എന്നുള്ളത് കാണാം എന്നൊക്കെ ഡൈനിങ് ഏരിയ കാണിച്ച് പറയുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ ലാലേട്ടൻ പോയിരിക്കുകയാണ്. ഹാ എല്ലാം തുറന്നു പറയുന്ന സ്ഥലം. അപ്പോ ബിഗ് ബോസ് വരെയാണ്. എന്തുണ്ട് ലാലേ സ്വാഗതം എന്ന് പറയുന്നുണ്ട്. ദൂരയാത്ര കഴിഞ്ഞ് ക്ഷീണം വല്ലതുകൊണ്ടോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. അപ്പൊ ലാലേട്ടൻ പറയാണ്, ഏ ക്ഷീണമൊന്നുമില്ല, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഞാൻ ഓണാണ്. ആ ഓക്കെ, അപ്പൊ സ്വാഗതം. അപ്പോ ലാലേട്ടൻ ചോദിക്കണം, നാല് ബെഡ്റൂം ഉണ്ടെന്നൊക്കെ ഞാൻ പ്രൊമോയിൽ അടിച്ചു വിട്ടു, പക്ഷെ ബെഡ്റൂം ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ, വരൂ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ബിഗ് ബോസ് വീട് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അങ്ങനെ നാല് ടീം, ബിഗ് ബോസ് പറയാണ് നാല് ടീം, നാല് ജോലി, നാല് റൂം, പക്ഷേ മൂന്ന് റൂം ചെറുതും ഒരു റൂം വലുതും. അതായത് ജോലി ജോലിയുടെ ബേസിസിൽ ഇത് ഡിവൈഡ് ചെയ്യും. ആ ഡിവൈഡ് ചെയ്ത ശേഷം ആ അതിനകത്ത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള റൂമാണ് പവർ റൂം. പവർ റൂമിലുള്ള ആൾക്കാരാണ് അവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക. നോമിനേഷൻ ആണെങ്കിലും ഷോപ്പിംഗ് ആണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും ജയിലാണെങ്കിലും എല്ലാം. അതായത് നോമിനേഷനിൽ ഇവർക്ക് പ്രത്യേക അധികാരം ഉണ്ടാവും. ഷോപ്പിംഗ് ചെയ്യാൻ, അതായത് റേഷൻ വരുമ്പോഴത്തേക്ക് ഇവർക്ക് കൂടുതൽ സംഭവങ്ങൾ കിട്ടും. കുക്കിംഗ് കുക്കിംഗ് സമയത്ത് ഇവർക്ക് മിക്കവാറും ആദ്യം കൊടുത്തിട്ടായിരിക്കും ബാക്കിയുള്ളവർ കഴിക്കേണ്ടത്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ജയിൽ നോമിനേഷൻ മിക്കവാറും ഇവരായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഫുൾ പവർ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ പവർ കൊടുക്കുമ്പോഴേ ഇവർക്ക് കളിക്കാൻ തോന്നുള്ളൂ, പവർ റൂമിലേക്ക് പോകാനും തോന്നുള്ളൂ. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനി അടുത്ത് ഫസ്റ്റ് തന്നെ ഫസ്റ്റ് റൂം ഒരു ചെറിയ റൂമാണ് കാണിക്കുന്നത്. ലാലേട്ടൻ, ഈശ്വര ഇവിടെ ഉറങ്ങാൻ പോലും പറ്റില്ലല്ലോ, ഇത് എന്തോന്നിത്, ഇവിടെ കിടക്കാൻ പോലും പറ്റില്ല, നാല് പേർക്ക് കിടക്കാം. ഏ അത് കഴിഞ്ഞിട്ട് ഇതിനെ ഞാൻ ഡെൻ റൂം എന്ന് പറയാം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ റൂം ലാലേട്ടൻ പോവുകയാണ്. അയ്യോ ഇത് കിളിക്കൂട് പോലെയുണ്ട്, ഒരു നീല കളർ റൂം, ഏ സിംഗിൾ ബെഡായിട്ടേക്കണം, നാല് ബെഡ്. ഇതിനെ നമുക്ക് നെസ്റ്റ് എന്ന് പറയാം എന്ന് പറഞ്ഞു. അത് തേർഡ് റൂം. ഇതെന്തോ അവിടെ ടണലാണോ എന്ന് പറയും. അതിനകത്ത് ആറ് ബെഡ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇത് ഡബിൾ ബെഡ് ഇട്ടിട്ടുണ്ട്. ആ ഇതിനെ നമുക്ക് ടണൽ റൂം എന്ന് പറയാമെന്ന് ലാലേട്ടൻ പറയാണ്. ഫോർത്ത് റൂം അപ്പൊ എവിടെ? അപ്പൊ ലാലേട്ടൻ മറ്റേ സെക്കൻഡ് ലാലേട്ടൻ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇവിടെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഫോർത്ത് റൂം കാണിച്ചു കൊടുക്കുകയാണ്. ആ പവർ റൂം, അതിവിശാലമായ പവർ റൂം. ഇരുന്ന് സംസാരിക്കാം, മേക്കപ്പ് ചെയ്യാം, കിടക്കാം, ഉല്ലസിക്കാം, അവിടെ നിലത്ത് വരെ വിരിച്ച് തുണി വിരിച്ച് കിടക്കാം. അത്ര വിശാലമായ പവർ റൂമാണ്, ക്യാപ്റ്റൻസ് ഉള്ള റൂമാണ് ഈ പവർ റൂം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ലാലേട്ടൻ പറയാണ്, ഒരു വീട്, നാല് ഡ്യൂട്ടി, നാല് ടീം, അത് മൂന്ന് ചെറുത് ഒരു വലുത്. പവർ റൂമിന് കുക്കിങ്ങും ഷോപ്പിങ്ങും ജയിലും നോമിനേഷനും എല്ലാത്തിനും പവർ ഉണ്ടാവും, ഫുള്ളി പവർ എന്ന് പറയുന്നു. നേരെ സ്റ്റേജിലേക്ക് കയറുന്നു. അതെ, നടന്നതൊക്കെ ചരിത്രം, തുടങ്ങാൻ പോകുന്നത് <laughs> വിചിത്രം എന്ന് ലാലേട്ടൻ പറയാണ്. Are you ready എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വാലിബനിലെ പാട്ടിട്ട് തുടങ്ങുകയാണ്. ലാലേട്ടന്റെ സ്റ്റേജിലെ എൻട്രിയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ലാലേട്ടൻ പറയാണ്, കണ്ണടയൊക്കെ വെച്ച് ലാലേട്ടൻ വന്നിരിക്കുകയാണ്, commoners and audition, commoners audition വഴി തെരഞ്ഞെടുത്ത രണ്ട് പേർ. അപ്പൊ കോമണേഴ്സിന് പ്രത്യേക പവർ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്ന്. ഇന്ന് അവർക്ക് അവിടെ ഇരുന്ന് എല്ലാം കാണാം. അതായത് മാറിയിരുന്ന് സീക്രട്ട് റൂമിലിരുന്ന് എല്ലാം കാണാം അവർക്ക്. ഇവിടെ ഓരോ കണ്ടസ്റ്റന്റ് കയറി പോകുന്നതെല്ലാം കാണാം. അത് നിങ്ങൾക്കുള്ള പവർ ആണെന്ന് പറഞ്ഞ് അവരെ അവിടെ ഇരുത്തുകയാണ്. റസ്മിനും നിഷാനയും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, രണ്ട് രീതിയിലാണെന്നേ ഉള്ളൂ. എന്നിട്ട് അവരവിടെ ഇരുത്തുന്നു. ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ വിളിക്കുകയാണ്, അൻസിബ ഹസൻ. അതെ, സ്ലോ മോഷനിൽ എല്ലാവരും slow motion, tongue tongue slow മോഷനിൽ. സ്ലോ മോഷനിൽ കാണിക്കുന്നില്ല കേട്ടോ, അവർ സ്ലോ മോഷനിൽ തന്നെ ചെയ്യുന്ന ടെങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പാട്ട്, അതെ ജുംക ജുംക ഗിരാരേ എന്നൊക്കെ പറഞ്ഞ ആ പാട്ടാണ് അതിന്റെ ആ ആ ഡാൻസ് ഒക്കെ നമ്മുടെ അൻസിബ കളിക്കുന്നു. ലാലേട്ടൻ വരെയാണ് ജോർജ് കുട്ടിയുടെ മോളല്ലേ എന്ന് ചോദിക്കുകയാണ് അൻസിബ എടുത്ത്. അപ്പൊ അൻസിബ, ആ ഞാൻ ദുബായിലായിരുന്നു, ആർ ജെ ആണ്, അപ്പൊ ആർ ജെ ആയിട്ട് ഇപ്പൊ വർക്ക് ചെയ്യാണ്. അൻസിബയുടെ ഇൻട്രോ ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ അൻസിബേനെ വീട്ടിലേക്ക് കയറ്റി വിടുന്നു. അപ്പൊ കോമണേഴ്സ് ഇതൊക്കെ ഇരുന്ന് കാണുകയാണ്. അപ്പൊ അൻസിബ വീടൊക്കെ ഇങ്ങനെ കാണുക, ഫസ്റ്റ് എൻട്രി അല്ലേ അൻസിബ, അപ്പൊ വീടൊക്കെ ഇങ്ങനെ ഇരുന്ന് കാ നോക്കുകയാണ്, നല്ല രസമുണ്ടല്ലോ ഒക്കെ പറഞ്ഞ്. രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് ജിൻഡോ ബോഡി ക്രാഫ്റ്റ്. അതെ, ജിൻഡോ വരെയാണ് അങ്കമാലിയിൽ സ്ലോ മോഷനിൽ ജിൻഡോ വരെയാണ്, ടാങ് ടാങ് സ്ലോ മോഷനിൽ തനിയെ തന്നെ സ്ലോ മോഷൻ കാണിക്കുകയാണ്. മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പ് ഇട്ട് നാടോടി നൃത്തം കളിക്കുന്ന ജിൻഡോനെ നമുക്ക് കാണാൻ സാധിക്കാനകത്ത്. മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പാണ് നാടോടി, പക്ഷെ നാടോടി പാട്ടാണ്, അതിലാണ് ജിൻഡോ കളിക്കുന്നത്. ഇൻട്രോ ഇൻട്രോ കാണിക്കുന്നു, വീട്ടിലേക്ക് കയറുകയാണ്. അപ്പൊ കോമണേഴ്സ് ഇതൊക്കെ അവിടെ നിന്ന് കാണുകയാണ്. അൻസിബേനെ കണ്ടുമുട്ടുന്നു. അൻസിബ, ഓ നാല് ബെഡ്റൂം ഉണ്ടല്ലേ, ആ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് അവരവിടെ പരിചയപ്പെടുന്നു. മൂന്നാമത്തെ കണ്ടസ്റ്റന്റ് യമുന റാണി. അതെ, യമുന റാണി സ്ലോ മോഷനിൽ ടെങ് ടെങ് എന്നൊക്കെ പറഞ്ഞ് സ്ലോ മോഷനിൽ കാണിക്കുന്നു. ഇൻട്രോ കാണിക്കുന്നു. യമുന റാണിയുടെ കഥയൊക്കെ കഥന കഥയൊക്കെ തുടങ്ങുന്നുണ്ട്, കഥ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. എനിക്ക് പ്രൂവ് ചെയ്യണം, ഞാൻ സ്ട്രോങ് ആണെന്നുള്ളത് എനിക്ക് പ്രൂവ് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ കോമണേഴ്സ് പറയണു, ഇതാണ് യമുന റാണിയല്ലേ? അപ്പം നമ്മുടെ റസ്മിൻ യമുനയാണ് റാണിയല്ല എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാളത്തെ അവിടെ ഗുസ്തി ഇവിടെ ആയിരിക്കും എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് യമുന റാണി. അങ്ങനെ വീട്ടിലേക്ക് കയറ്റി ഇവിടെയാണ്. നാലാമത്തെ കണ്ടസ്റ്റന്റ് നമ്മുടെ ഋഷി കുമാർ. അതെ, ഋഷി കുമാർ കിടിലൻ ഡാൻസുമായിട്ട് ഋഷി വരെയാണ്. കണ്ണാടി കണ്ണടയുണ്ട്, പക്ഷെ അതിനകത്ത് ഗ്ലാസ് ഇല്ല. അത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ, ഋഷിയുടെ കണ്ണടയിൽ ഗ്ലാസ് ഇല്ലെന്നുള്ളത്. പണ്ടേ പുള്ളിക്കാരൻ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്, അത് ഇഷ്ടമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇൻട്രോ കാണിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയണം, മോനെ ചെല്ലണതൊക്കെ കൊള്ളാം, അവിടെ പവർ റൂം എന്നൊരു റൂമുണ്ട്, അതൊന്നും പറയണില്ല, ഇവ നീ നേരത്തെ പറഞ്ഞു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് മക്കൾ ആരെങ്കിലും ഒരു ബെഡ് പിടിച്ചോ, എന്നിട്ട് പെട്ടെന്ന് തന്നെ ക്ഷീണിച്ചിരിക്കുകയല്ലേ പോയി ബെഡ് പിടിച്ചോളാൻ പറഞ്ഞ് കയറ്റി വിടുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഋഷി അകത്തേക്ക് കയറിയാണ്. ജിൻഡോ പോയി കെട്ടിപ്പിടിക്കണം, മോനെ നിനക്ക് മസിലൊക്കെ ഞാൻ ശരിയാക്കി തരാം, നീ ആകെ മെലിഞ്ഞ ഒരു കോലായിരിക്കുകയാണ്. അപ്പൊ ഋഷി ഡാ അയ്യോ പറ്റൂല പറ്റൂല, എനിക്ക് ഫ്ലെക്സിബിലിറ്റി വേണം ഡാൻസ് കളിക്കാൻ. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഡാൻസർ, ഞാൻ മൈക്കിൾ ജാക്സൺ സ്റ്റെപ്പിൽ നാടോടി നൃത്തം കളിച്ചിട്ട് വന്ന ആളാണ്, എനിക്ക് കണ്ടില്ലേ എനിക്ക് ഇത്രയും മസിലുണ്ട്, ഞാൻ ഡാൻസ് കളിക്കുന്ന കണ്ടില്ലേ? അപ്പൊ ഋഷി ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫിഫ്ത്ത് കണ്ടസ്റ്റന്റ് ജാസ്മിൻ ജാഫർ, യൂട്യൂബറായ ജാസ്മിൻ ജാഫർ നല്ല ഡാൻസ് ഒക്കെ കളിച്ച് ലാലേട്ടൻ പറയണം, മോളെ ഡാൻസ് ഒക്കെ കൊള്ളാം, നല്ലൊരു ബെഡ് പിടിച്ചോ, അവസാനം വലിയ കാര്യത്തിൽ സന്തോഷിച്ചൊക്കെ പോവും, അവസാനം ബിഗ് ബോസ് പറയുമ്പോഴായിരിക്കും അറിയണത് ഇവിടെ റൂമില്ലെന്നുള്ളത്. ഏഹ് അങ്ങനെ വീട്ടിൽ കയറിയാണ് ജാസ്മിൻ. ആറാമത്തെ കണ്ടസ്റ്റന്റ് സിജോ ടോക്സിലെ നമ്മുടെ സിജോ ആണ്. സിജോ ആണ് പറയുന്നത്, യൂട്യൂബ് യൂട്യൂബറാണ്. നമ്മുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സ്ലോ മോഷനിൽ വരെയാണ് സിജോ എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ മാവും പൂത്തേ നിങ്ങളുടെ മാവും പൂത്തേ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഡാൻസ് ഒക്കെ കളിച്ച് വരെയാണ്. വീട്ടിൽ കയറുന്നു. അപ്പോൾ ഋഷി അവിടെ പറയാണ്, ഓ മുടിയനെന്നൊക്കെ വിളിച്ചാൽ മതി, എനിക്ക് അതാണ് ഇഷ്ടം എന്നൊക്കെ ഋഷി പറയാണ്. അപ്പൊ സിജോ, ജാസ്മിൻ ഞാൻ നിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിന്റെ റിയാക്ഷൻ വീഡിയോ ഒക്കെ. ഓ എന്ത് വീഡിയോ ഇട്ടു, ഞാൻ കണ്ടില്ല ഞാൻ കണ്ടില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഏഴാമത്തെ കണ്ടസ്റ്റൻസ് നമ്മുടെ ശ്രീതു കൃഷ്ണ, ചെന്നൈയിൽ ജനിച്ച ചെന്നൈ മലയാളി. അതെ, നമ്മുടെ എന്താണ് അലീന പീറ്റർ റോൾ ചെയ്ത കഥാപാത്രം, എന്താ അമ്മ അറിയാതെ സീരിയല്ലേ. ഓക്കെ, അപ്പോ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മലയാളിയാണോ? ചെന്നൈ മലയാളിയാണ് ലാലേട്ടാ, ഞാൻ ചെന്നൈ മലയാളിയാണ്, മലയാളം മലയാളം അറിയും, പിന്നെ ഞാൻ അലീന പീറ്റർ റോൾ ചെയ്ത ആളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ കയറുന്നു നമ്മുടെ ശ്രീതു. എട്ടാമത്തെ കണ്ടസ്റ്റന്റ്, അതെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻ മണി. ഞാൻ ഞാൻ എന്താ എനിക്ക് മലയാളം അറിയില്ല, പക്ഷെ ഞാൻ ആദ്യമേ മലയാളം പഠിച്ചു വന്ന ആളാണ്. ഞാൻ മലയാളം പാടുകയും എനിക്ക് ആദ്യമേ ഞാൻ കൊച്ചിലെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത ആളാണ്. പത്തൊമ്പത് വയസ്സിലാണ് ലാലേട്ടാ ഞാൻ വർക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട് കയറിയത്. അങ്ങനെ ജാൻമണീനെയൊക്കെ ഞാൻ പറയാൻ നോക്കാം കിട്ടിയാലേട്ടാ. അങ്ങനെ ജാൻമണി കയറിയാണ്. ജാൻമണിയുടെ മലയാളം നല്ല രസമാണ്, നമ്മൾ ലോലക്കുട്ടിയുടെ വർത്താനം പോലെയാണ്. ഇങ്ങനെ വായിക്കകത്ത് ഇങ്ങനെ ചൂടുവെള്ളം ഇട്ടിട്ട് ഇങ്ങനെ കളിക്കൂലേ, നമുക്ക് ചൂടുവെള്ളം വായിൽ വീണാൽ നമ്മൾ എങ്ങനെയായിരിക്കും ഒരു കുടം ചൂടുവെള്ളം കുടിച്ചാൽ, അതുപോലെയാണ് ജാൻമണി വർത്താനം പറയുന്നത്. ഭയങ്കര സ്ലോ ആയിട്ട് ലോലുമായിട്ടാണ് പറയുന്നത് ജാൻമണി. അത് കഴിഞ്ഞ് ഒമ്പതാമത്തെ കണ്ടസ്റ്റന്റ്, അതെ ഒന്നും പറയാനില്ല. അതെ അതെ, നമ്മുടെ ആരാണ് നമ്മുടെ ആരെ തുമ്പീനെ ഇരുത്തിയിട്ട് പോയ ആള്? ഞാൻ നോക്കുമ്പോ രതീഷ്. അപ്പൊ ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട് രതീഷ് എങ്ങാനും വരുമോ? നമ്മളെല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗായകൻ ഉണ്ട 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 രതീഷ് തന്നെ ആയിരിക്കും മിക്കവാറും. മേ കുറെ പേരുകളും കിട്ടിയിട്ടുണ്ട് രതീഷ്, ഉണ്ട രതീഷ് എന്നൊക്കെ പേര് കിട്ടിയിട്ടുണ്ട്. എന്തായാലും രതീഷിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന പെർഫോമൻസ് ആയിരുന്നു. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള രതീഷ് ആയിരുന്നു. കണ്ണൻ എന്നാണ് രതീഷിനെ വിളിക്കുന്നത്. പുള്ളിക്കാരൻ അവതാരകനാണ്, ആക്ടറാണ്, മിമിക്രി ആർട്ടിസ്റ്റും കൂടെയാണ്. ലോകത്തിൻ കഥ അറിയാതെ പുതിയ ട്യൂണിലൊക്കെ പാടി കേൾപ്പിക്കുന്നുണ്ട്. ഫിനാലേക്കുള്ള ഡ്രസ്സ് വരെ കൊണ്ടാണ് വന്നേക്കുന്നത്. ആറാം തമ്പുരാനാകാനാണ് വന്നേക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. വീട്ടിൽ കയറുന്നു, ലാലേട്ടനെ കണ്ടു നല്ല സംസാരമൊക്കെ സംസാരിക്കുന്നു, വീട്ടിൽ കയറുന്നു. അപ്പൊ തന്നെ എന്താണ് കാവേരിത്തുമ്പിൽ കാത്തിരുന്ന പൈതലേ, എന്റെ കാവേരിത്തുമ്പിൽ കാത്തിരുന്ന പൈതലേ. അപ്പൊ മനസ്സിലായി ദേ വന്ന് നമ്മുടെ രതീഷ് പ്രണം സാഷ്ടാംഗം പ്രണമിക്കുന്നു. ആരും തന്നെ അയ്യോ അണ്ണാ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് പ്രണമിക്കുകയാണ്. അപ്പം അയ്യോ എണീക്ക് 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 ജിൻഡോ വരെയാണ്. അപ്പൊ ജിൻഡോ വന്ന് കെട്ടിപ്പിടിക്കാൻ വരുന്നു. No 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 watch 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 എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ട്. കാവേരി തുമ്പി എന്ന് പറഞ്ഞ പാട്ട് തന്നെ പിന്നെ വാച്ച് വാച്ചൊക്കെ ആവുന്നുണ്ട്. എൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പാട്ടുകളൊക്കെ ഉണ്ടാക്കി പാടുന്നുണ്ട്. ഉണ്ട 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 എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചിരിക്കുന്നുണ്ട്, നല്ലൊരു വൈബൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പത്താമത്തെ കണ്ടസ്റ്റന്റ് ശ്രീരേഖ. അതെ, സീരിയൽ അതെ സിനിമാ സീരിയൽ സംസ്ഥാന അവാർഡ് മേടിച്ച, സ്റ്റേറ്റ് അവാർഡ് മേടിച്ച ശ്രീരേഖയാണ് വന്നേക്കുന്നത്. പതിനൊന്നാമത്തെ കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റന്റ് നമ്മുടെ അസി റോക്കി. നാല് ബെഡ്റൂം ഉണ്ടെങ്കിലും ഇവിടെ അവിടുത്തെ മാസ്റ്റർ റോക്കിയാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ റോക്കിക്ക് മുൻപും റോക്കിക്ക് ശേഷവുമായിരിക്കും ബിഗ് ബോസ് ഇനി അറിയപ്പെടാൻ പോകുന്നത്. വേറെ ഒന്നും ഒരു രീതിയിൽ ഇവിടെ ആരുടെ പേരിൽ അറിയപ്പെടുക, എൻ്റെ പേരിലാണ് ഇവിടെ അറിയപ്പെടാൻ പോകുന്നത്. ഓക്കെ, ഞാൻ അവിടെ മാസ്റ്റർ ആയിരിക്കും. നാല് ബെഡ്റൂമോ അഞ്ചോ എട്ടോ എന്തോ ആയിക്കോട്ടെ, അവിടുത്തെ മാസ്റ്റർ ഞാനായിരിക്കും എന്നാണ് റോക്കി ഭായ് പറയുന്നത്. അങ്ങനെ വീട്ടിലേക്ക് കയറുന്നു റോക്കി ഭായ്. അത് കഴിഞ്ഞ ശേഷം അടുത്ത പന്ത്രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് അപ്സര ആൽബി. അതെ, വില്ലത്തി ആയിരിക്കുമോ എന്ന് ലാലേട്ടൻ. അയ്യോ ലാലേട്ട, ഞാൻ മുഴുവൻ പാവമാണ് ലാലേട്ടാ, ഞാൻ പാവമാണ്, ഞാൻ വില്ലത്തിയൊന്നും അല്ല. അയ്യോ, ചിപ്പിനെയൊക്കെ കണ്ട് അനുഗ്രഹം മേടിച്ചിട്ടാണ് പോകുന്നത് ചിപ്പി നമ്മുടെ സാന്ത്വനത്തില്. അത് കഴിഞ്ഞിട്ട് അപ്പത്തേക്കും റോക്കിയും രതീഷും അവിടെ കാത്തിരിക്കുന്നുണ്ട്. നോക്കുമ്പോഴത്തേക്കും അപ്സര കയറി വരുന്നുണ്ട്. അപ്സരേനെ സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പൊ രണ്ട് കോമണേഴ്സ് അവിടെ ഇരിപ്പുണ്ട്. സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ റസ്മിനൊക്കെ അവിടെ നിന്ന് പറയുന്നു സീരിയൽ ആർട്ടിസ്റ്റ് കെട്ടിപ്പിടിക്കുന്നുണ്ടില്ലേ. പതിമൂന്നാമത്തെ കണ്ടസ്റ്റന്റ് ഗബ്രി ജോസ്. അതെ, ഗബ്രി ജോസ് വീട്ടിനകത്ത് കയറും. പാവം പയ്യൻ കേട്ടോ, അയ്യോ പാവം പയ്യൻ വീട്ടിനകത്തേക്ക് കയറുന്നു. ഞാൻ വലിയ ഞാൻ എല്ലാം ഒന്ന് കളിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞ് കയറുന്നുണ്ട്. പതിനാലാമത്തെ കണ്ടസ്റ്റന്റ്, അതെ നമ്മുടെ നൂറ മുസ്കാൻ. സ്വന്തമായിട്ട പേരാണ് നൂറ മുസ്കാൻ എന്ന പേര്. ഇൻഫ്ലുവൻസർ ആണ്, ഇൻസ്റ്റാഗ്രാം ഒക്കെയുള്ള നല്ല ഫോളോവറൊക്കെ ഉള്ളതാണ്. വീട്ടിൽ കയറുന്നു, എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. പതിനഞ്ചാമത്തെ കണ്ടസ്റ്റന്റ് അർജുൻ ഷാ, മോഡലാണ്. ഭയങ്കര പൊക്കമാണ് കേട്ടോ, പൊക്കത്തോട് പൊക്കം. ഞാനൊക്കെ ദൈവമേ കേടി വെച്ച് കയറി നോക്കേണ്ടി വരും. എന്തായിരുന്നാലും പുള്ളിക്കാരൻ ഭയങ്കര ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾ, വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ട്രാൻസ്ഫോർമേഷൻ ചെയ്ത ആളാണ്. ഞാൻ ഈ പയ്യനെ നേരത്തെ കണ്ടിട്ടുണ്ട്. നോക്കുമ്പോൾ ഈ പയ്യനെ കണ്ടിട്ട് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ പയ്യൻ ബിഗ് ബോസിൽ വന്നാൽ കൊള്ളായിരുന്നു അല്ലേ എന്ന്. ഞാൻ ഈ പയ്യനെ ഒരുപാട് ആഡ്സിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അയ്യോ ഇത്രയും നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് ബോഡി ഒക്കെ കൺട്രോൾ ചെയ്ത് എനിക്ക് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് നോക്കുമ്പോൾ ബോഡിയൊക്കെ നന്നായിട്ട് ഇതാക്കി, ഇത്രയും നല്ല വണ്ണം വെയിറ്റ് ഉള്ള ആളായിരുന്നു, ഇത്രയും നന്നായിട്ട് അത് ഇതാക്കി എടുത്ത് മോഡലായി. അപ്പം നല്ല, അപ്പം ഞാൻ അപ്പോഴീ പയ്യനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കുമ്പം മനിഞ്ഞാന്ന് എനിക്ക് കൺഫർമേഷൻ കിട്ടി അർജുൻ ശ്യാം ഉള്ള കാര്യം ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ ഇനി ഈ പയ്യൻ എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ ഭയങ്കര ഒരു എന്താ ഇമോഷണൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വീട്ടിനകത്ത് കരഞ്ഞിട്ടൊക്കെയാണ് കാരണം ലാലേട്ടാ, എനിക്ക് ലാലേട്ടനെ കണ്ടാൽ ഭയങ്കര സന്തോഷം, അമ്മ എനിക്ക് അമ്മ, അപ്പം അമ്മ ഫോണൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ വീട്ടിനകത്തോട്ട് കയറുമ്പോൾ പെമ്പിള്ളേര്, ഓ പെമ്പിള്ളേരെ ഒന്നും മൈ കാണുന്നില്ല, ഈ പയ്യൻ കാണുന്നില്ല, നമ്മൾ അർജുൻ കാണുന്നില്ല, നമ്മളൊന്ന് മൈന. അപ്പം അവിടെ അപ്സരയൊക്കെ ഇരിക്കും, നമ്മളിവിടെ ഇരിപ്പുണ്ടാവും, കാണാതെ പോയത് കണ്ടില്ലേ, ചുള്ളൻ ചെക്കനല്ലേ. ഇപ്പൊ പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ലിസ്റ്റിലില്ലാത്ത പയ്യനാണ്. നമ്മളിവിടെ ലാസ്റ്റ് കമ്മ ഇത് എന്താണ് കൺഫർമേഷൻ പറഞ്ഞത് അറിഞ്ഞില്ലല്ലോ. അപ്പം ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നു, നോക്ക് നമ്മളെ നോക്കാതെ പോകുന്നത്, ഹലോ ഹലോ ആ ഇവിടെ ഉണ്ടോ? അപ്പം അർജുൻ ഓ നമ്മൾ കണ്ടില്ല. അപ്പോൾ ശരി ശരി. അപ്പോൾ എല്ലാവരും കയ്യൊക്കെ കൊടുക്കുന്നു, നല്ല പയ്യൻ കേട്ടോ, എല്ലാവരും കൊള്ളാം, പെമ്പിള്ളേരും എല്ലാവരും കൊള്ളാം കേട്ടോ, ലിസ്റ്റില്ലാത്ത പയ്യനാണ്, ഓ ഇഷ്ടപ്പെട്ടു, കൊള്ളാം കൊള്ളാം, നല്ല പയ്യൻ. അത് കഴിഞ്ഞിട്ട് പതിനാറാമത്തെ കണ്ടസ്റ്റന്റ് സുരേഷ് മേനോൻ. എൻ്റെ സുരേഷ് മേനോനെ, എന്നെ എന്നോട് ഈ ചതി വേണ്ടിയിരുന്ന, ഞാൻ രണ്ട് പ്രൊഫൈലും എടുത്ത് വെച്ചിട്ട് ഏതായിരിക്കും ഈ സുരേഷ് മേനോൻ, ഇതായിരിക്കുമോ ഇതായിരിക്കുമോ? അങ്ങനെ ഞാൻ അയ്യോ ഇതായിരിക്കില്ല, കാര്യം ഹിന്ദി ഇംഗ്ലീഷും ഒക്കെ ചെയ്ത ആളാണ്, ഇയാൾ ബിഗ് ബോസിൽ വരുമോ, ഛേ ചാൻസ് കുറവെന്ന് പറഞ്ഞാൽ മറ്റാളുടെ ഫോട്ടോയാണ് കാണിച്ചത്. ശരിക്കുള്ള സുരേഷ് മേനോൻ ഇതായിരുന്നു. അപ്പോൾ സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ് കോമഡിയനാണ്, ഭ്രമരം പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് ഹിന്ദി ഹിന്ദി മറാത്തി സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു നല്ലൊരു മനുഷ്യൻ, നല്ലൊരു കലാകാരനായിട്ട് അയാൾ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് എല്ലാവർക്കും ഹലോ, എല്ലാവരുടെ പേരുകളൊക്കെ എല്ലാവർക്കും കാണാൻ പാടമാണ്, അറിയാം. അപ്പോഴത്തേക്കും അവിടെ ശ്രീതു, പേര് ഭയങ്കര പാടാണല്ലോ, difficult name, Apsara, oh difficult again difficult name ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സുരേഷ് മേനോൻ. അത് കഴിഞ്ഞ് പതിനേഴാമത്തെ കണ്ടസ്റ്റന്റ് ശരണ്യാനന്ദ്. ഹോ എൻ്റെ അമ്മോ, കഴിഞ്ഞ സീസൺ തൊട്ട് പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളതാണ് ശരണ്യാനന്ദ്, ഗുജറാത്തി പെൺകുട്ടി എന്ന് വീട്ടിൽ കയറുകയാണ്. അങ്ങനെ അപ്പൊ ആദ്യം ഹായ് നോക്കുമ്പോൾ ആരുമില്ല, അയ്യോ ആരുമില്ലേ, എല്ലാവരും അകത്ത് ക്ഷീണിതയായിട്ടിരിക്കുകയാണ്. ഓ ഇനിയിപ്പോൾ ആര് വരാം, എല്ലാം കഴിഞ്ഞ് കാണും. നോക്കുമ്പോൾ ഓ ശരണ്യ, ഓ ശരണ്യ, ആ ഞാൻ എത്തി കേട്ടോ, എത്ര എത്ര പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്നു ഞാൻ. ഓ എല്ലാവരും ഹായ് ഡാ അപ്സര അപ്സര, ഓ എല്ലാം നമ്മുടെ സീരിയലിൽ എല്ലാവരും ഉണ്ടല്ലോ, ശ്രീതു ഹായ് ഡാ ഹായ് എന്ന് പറഞ്ഞ് എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്. പതിനെട്ടാമത് പത്തൊമ്പതാമത് റസ്മിനും നിഷാനയും കൂടെ ഒന്നിച്ചാണ് നമ്മുടെ ലാലേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നത്. അവര് ഒരു റൈഡറും ടീച്ചറും ഒന്നിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ കുറച്ച് ഹിന്റൊക്കെ തരുന്നു, ഇവിടെ യുദ്ധം നടക്കും ലാലേട്ടാ, യുദ്ധമൊക്കെ അടിപൊളി യുദ്ധമൊക്കെ നടക്കാൻ പോവുകയാണ്. രണ്ടുപേരും കൂടെ വീട്ടിൽ കയറുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം റിനോഷിന്റെ ഒരു പാട്ടാണ്, പവർ പവർ റൂമിനെ കുറിച്ചിട്ടുള്ള പാട്ടാണ് അത്. മക്കളെ മാമൻ തിരുമ്പി വന്താച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റിനോഷ് പാടുന്നുണ്ട്. അങ്ങനെ അവസാനം ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനെ പവർ, അപ്പം എന്തുണ്ട് എല്ലാവർക്കും സുഖമല്ലേ? ഓ ലാലേട്ടാ ഭയങ്കര സന്തോഷം, നമ്മൾ യോ എന്തൊരു വീടിത്, പക്ഷെ നമുക്ക് റൂം കാണുന്നില്ല.
വലിയ വലിയ നാല് റൂം എന്നൊക്കെ പറഞ്ഞ് മൂന്ന് ചെറിയ റൂം കണ്ട് വേറെ ആ മോളെ മക്കളെ ആ റൂം തുറക്കൂല. തുറക്കൂലേ? ആ തുറക്കൂല. കാര്യം എന്ന് പറഞ്ഞാല് അതിന്റെ അതിനെ കുറച്ച് പ്രത്യേക സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ തുറക്കൂല തൽക്കാലം. നിങ്ങളൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ബെഡ് എടുക്കണം, ബെഡ് എടുത്തോളൂന്ന്. അപ്പോഴേ നിങ്ങൾ വിചാരിച്ചാണ് നാല് ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബെഡ് എടുക്കാതിരുന്നു. ഞാൻ ആദ്യമേ എല്ലാത്തിനെയും പറഞ്ഞു വിട്ടതാണ് ഓരോ ബെഡ് വീതം എടുത്തോളാം, അവസാനം കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ലെന്ന്. ഇനി ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ കിടന്നോളാൻ പറഞ്ഞ് ബൈ പറഞ്ഞ് ലാലേട്ടൻ പോവുകയാണ്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ബിഗ് ബോസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിലോ അഭിപ്രായങ്ങളുണ്ടെങ്കിലോ എറണാകുളം ചങ്ങമ്പുഴ പാർക്കിൽ ബി ബി ഫാൻസ് സോൺ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അവിടെ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ചോദ്യങ്ങൾ അവിടെ പോയി പറയുക. എല്ലാ ആഴ്ചയും ഏറ്റവും നല്ലൊരു ചോദ്യം അവർ തിരഞ്ഞെടുത്ത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും വീക്കെൻഡിൽ എന്ന് ലാലേട്ടൻ പറയുകയാണ്. ബൈ പറയുന്നുണ്ട്, ഇപ്രാവശ്യം അൻപത് ലക്ഷം രൂപ പ്രൈസ് എബൌട്ട് വിന്നിങ് എമൗണ്ട്. ആരായിരിക്കും അൻപത് ലക്ഷം രൂപ കൊണ്ടുപോകുന്നത്? മണി ബാഗൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അൻപത് ലക്ഷം രൂപ കൊണ്ടുപോകുന്നത് ആരായിരിക്കും? ഇനി ഫ്ലാറ്റ് ഉണ്ടാവില്ല, ഇനി എല്ലാം സീസൺ ഫോർ തൊട്ട് തന്നെ പ്രൈസ് മണിയാണ് ഇനി അങ്ങോട്ടെല്ലാം. എന്നാലേ നമുക്ക് ബാഗും ഇതുമൊക്കെ വെക്കാം, മണി ബാഗൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആൾ വന്നിട്ട് പറഞ്ഞു പോകുന്നത് കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരാൾ തന്നെ ജയിക്കട്ടെ എന്ന് പറയുന്നു. ബിഗ് ബോസ് വരികയാണ് വീട്ടിലേക്ക്. സ്വാഗതം എല്ലാവർക്കും. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, കുറെ പഴയ കാര്യങ്ങളും മറ്റതും മറിച്ചതൊക്കെ പഠിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവും ഗെയിമും ഒക്കെ. അതൊന്നും അല്ല, ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ നടക്കും, ഫുൾ ട്വിസ്റ്റുകളാണ്. ഇനി അങ്ങോട്ട് നാളെ തൊട്ട് ട്വിസ്റ്റാണ്. ഇവിടെ ഇങ്ങനെ പഴമിഴുങ്ങിയിരിക്കാന്നൊന്നും ആരും വിചാരിക്കേണ്ട കേട്ടോ. കഴിഞ്ഞ കൊല്ലം കഷ്ടപ്പെട്ടാണ് എങ്ങനെയൊക്കെയാ കണ്ടന്റ് ഉണ്ടാക്കിയെടുത്തത്. ഇത് സമ്മതിക്കത്തില്ല, നാളെ തൊട്ട് കളി തുടങ്ങുകയാണ് ഇവിടെ കേട്ടോ. ഏ അപ്പം ബിഗ് ബോസ് അപ്പം ആരോ സിജോ ആണെന്ന് ആ റൂം ഒന്ന് തുറന്നു തന്നാൽ കൊള്ളായിരുന്നു. റൂം ഇപ്പൊ തുറക്കൂല. ഏ റൂം ഇപ്പൊ തുറക്കൂല. കാര്യം ആ റൂമാണ് പവർ റൂം. ഇവിടെ ആരൊക്കെ എന്തൊക്കെ കഴിക്കണം, എണീക്കണം, ഇരിക്കണം, എവിടെ ഉറങ്ങണം, എന്ത് കഴിക്കണം, എങ്ങനെ ഉറങ്ങണം, ആര് ജയിലിൽ പോകണം, ആര് നോമിനേറ്റ് ആവണം എന്നൊക്കെ പവർ റൂമിലുള്ളവർ തീരുമാനിക്കും. അയ്യോ അല്ലേ, ഇപ്പൊ നാല് ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞിട്ട് ഓ അപ്പൊ ഇതൊക്കെയായിരുന്നല്ലേ ട്വിസ്റ്റുകൾ എന്ന് പറഞ്ഞ് അവരങ്ങനെ അന്തം വിട്ടിരിക്കുന്നതാണ് അവസാനം കാണിക്കുന്നത്. അത് കഴിഞ്ഞൊരു പ്രൊമോ കാണിക്കുന്നുണ്ട് എല്ലാവരും കൂടെ. ആദ്യത്തെ ക്യാപ്റ്റൻ ബിഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ ക്യാപ്റ്റൻ ആരാകും? അങ്ങനെ ഒറ്റ ഓട്ടമാണ് ചെളിക്കുണ്ടിലേക്ക്. അതിൻ്റെ ഇടക്ക് വഴക്കാണ്. അവിടെ ജാസ്മിൻ പറയുന്നുണ്ട് ഇത്രയും നേരം കഷ്ടപ്പെട്ടത് ആരായി, എന്തായി? അതിൻ്റെ ഇടയിൽ കൂടെ രതീഷും ജിൻഡോ ജിൻഡോ ആണ് രതീഷും റോക്കിയും കൂടെ എടാ വീട്ടിൽ പോടാ ഇറങ്ങി, എടാ വീട്ടിൽ പോ, നീയൊക്കെ എന്തിനാടാ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ക്യാപ്റ്റൻ ആവുന്നുണ്ട്. ആ ക്യാപ്റ്റൻ തീരുമാനിക്കും ഈ ആഴ്ചത്തെ ഗെയിം എങ്ങനെ പോകണം എന്നുള്ളത്. സോ ആരായിരിക്കും ആ ക്യാപ്റ്റൻ നമുക്ക് നോക്കാം. അപ്പോ ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല പ്ലേയേഴ്സ് ആയിരിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ ആയിരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. അവിടെ ഒരു വാഴയുടെ വലിയ രണ്ട് മൂന്ന് വാഴകൾ ആ റൂമിനകത്ത് വെച്ചിട്ടുണ്ട്, ലിവിങ് റൂമിനകത്ത്. അതുപോലൊന്നും ആരും ആ പേര് ആർക്കും കിട്ടരുതേ ഈ കൊല്ലം. എല്ലാവരും നന്നായിട്ട് കളിക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും മലയാളം അറിയാത്തവർ പോലും നന്നായിട്ട് കളിക്കണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ലൈവ് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.